ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഭയങ്കര സർപ്രൈസിംഗ് ആയിട്ട് വന്ന ബർത്ത്ഡേ ഗിഫ്റ്റുകൾ ഉണ്ട് ഈ കൂട്ടത്തിൽ. നമ്മളെല്ലാം അൺബോക്സ് ചെയ്ത് നോക്കാൻ പോവാണ്. പ്രത്യേകിച്ച് ദേ ഈ രണ്ട് പേപ്പേഴ്സും ആ പൊക്കത്തിരിക്കുന്ന വൈറ്റ് കളറിലെ കൊറിയർ ബാഗും ഭയങ്കര സർപ്രൈസിംഗ് ആയിരുന്നു.
ഫ്രണ്ട്സ്
കൊറിയർ അയക്കുന്നുണ്ടെന്നുള്ള ഹിന്റ് എനിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്.
ആയിരുന്നു.
എല്ലാവരുടെയും കൂടെ വന്നിട്ട് ഒന്നിച്ച് അൺബോക്സ് ചെയ്തിരിക്കുമായിരുന്നു. ഈ രണ്ട് പേപ്പേഴ്സും തുറന്നപ്പോൾ എന്റെ ഫീൽ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാട്ടോ. ഭയങ്കര സന്തോഷം.
ഹാപ്പി
ഹാപ്പി ബർത്ത്ഡേ Nerin ചേച്ചി എന്ന് പറഞ്ഞിട്ട് എന്റെ കസിൻ സിസ്റ്ററുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ കൊടുത്തയച്ചതാണ്. Thank you മക്കളെ. ഇത് ശരിക്കും എനിക്ക് ഞെട്ടലും സങ്കടവും സന്തോഷമൊക്കെ ഒന്നിച്ച് തോന്നിയൊരു ഗിഫ്റ്റാണ്.
ആണ്.
വീഡിയോസിൽ കൂടെ മാത്രം കണ്ടിട്ട് ചിലരുടെ മനസ്സിൽ ഇത്രയും സ്ഥാനമുണ്ടോ എന്നൊക്കെ ഓർത്തിട്ട് ഇത് നമ്മുടെ നിതീഷ എന്ന് പറഞ്ഞിട്ടുള്ള സബ്സ്ക്രൈബർ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എനിക്ക് അയച്ചതാണ്. Thanks കൂട്ട, എനിക്ക് ചിരിയും കരച്ചിലൊക്കെ ഒന്നിച്ച് വരുന്നത്. ഇനി നമ്മളുടെ താരങ്ങളുടെ ഗിഫ്റ്റ് ആണ് കേട്ടോ വരുന്നത്.
ഇന്ന്
ഞാൻ ആക്ച്വലി മനസ്സിൽ കണ്ടത് അവർ മാനത്ത് കണ്ട് വാങ്ങി തന്നേക്കുവാണ്. ഇത് നമ്മുടെ രവീണ ചേച്ചിയുടെ ഗിഫ്റ്റ് ആണ്. വാൻ ഹ്യൂസന്റെ അടിപൊളി ഒരു വൈറ്റ് സ്ലിംഗ് ബാഗ്.
നൈൻ
നൈസ് ആയിട്ടുണ്ട് കേട്ടോ ഇത്. ആൻഡ് സെക്കൻഡ് വൺ, ഇത് കാസിയോന്റെ ഒരു ബാഗ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി വാച്ച് ആയിരിക്കും. ഇത് ഞാൻ കുറെ നാളായിട്ട് സെയിം സാധനം സെയിം കളർ വാങ്ങണം എന്ന് ആഗ്രഹിച്ച് വിഷ് ലിസ്റ്റിൽ ഇട്ടിരുന്നതാണ്. അൻവർ ഗിഫ്റ്റ് ചെയ്തിട്ടത്. ഇനി കല്യാണി ചേച്ചിയുടെയും രേഷ്മയുടെയും ഗിഫ്റ്റ്സ് ആണ് കേട്ടോ തുറക്കാനുള്ളത്. ഇപ്പൊ നമ്മൾ തുറക്കുന്നത് രേഷ്മ അയച്ചതാണ്.
സത്
സത്യം പറയാലോ എന്റെ പൊന്നു മക്കളെ, ഇത്ര അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ചെരുപ്പ് എന്റെ ലൈഫിൽ ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല, ഇട്ടിട്ടില്ല. നല്ല കിഡിലോസ്കി ചെരുപ്പ്. ഒരു ബ്രാൻഡഡ് ബ്ലാക്ക് ഹാൻഡ് ബാഗ് വാങ്ങണമെന്ന് ഞാൻ കുറച്ച് ദിവസം മുന്നേ വരെ ആലോചിച്ചതാണ്.
ഒരു
എന്റെ മനസ്സിലുള്ളത് എങ്ങനെയാണ് ഇവർക്കെല്ലാം മനസ്സിലാവുന്നത്? ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണി ചേച്ചിയുടെ ഗിഫ്റ്റ്. ലാവിയുടെ നല്ലൊരു അടിപൊളി ഹാൻഡ് ബാഗ്.
ഗിഫ്റ്റ്.
ഗിഫ്റ്റുകൾ എത്ര ചെറുതായാലും വലുതായാലും നിങ്ങളുടെ വിഷസ് ആയാലും ഞാൻ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചിരിക്കുന്നു. എല്ലാവർക്കും ചക്കരയും മറ്റേ.